ധനമന്ത്രി സംസാരിക്കുന്നുണ്ട്, കേൾക്കാം.
ഈ Kerala Lottery ഇപ്രാവശ്യം ഈ നറുക്കെടുപ്പ് നടക്കുമ്പോൾ ജി എസ് ടി വന്നതിൻ്റെ പെട്ടെന്നൊരു പശ്ചാത്തലത്തിലായിരുന്നു. അപ്പോൾ അത് കാരണം ഏജന്റുമാർക്ക്, കച്ചവടക്കാർക്ക്, ഓഫീസർമാർക്ക് നമുക്കെല്ലാം ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇത് ലോട്ടറി ഈ ജി എസ് ടി വരുന്നതിന് മുമ്പ് അടിക്കാനേ പറ്റുള്ളൂ. അടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് വില മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ടാക്സ് മാറ്റാൻ പറ്റില്ല. അത് കാരണം വളരെ ആലോചിച്ചിട്ട് നേരത്തെ ഒരു ഊഹം വെച്ച് എത്ര ചിലവാകും എന്നുള്ള കണക്ക് വെച്ചിട്ടാണ് അടിച്ചത്. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞത് ഏതായാലും റെക്കോർഡ് വിൽപ്പനയാണ് ഉണ്ടായത്. ഓരോ വർഷവും ഇത് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് Onam Bumper എന്ന് പറഞ്ഞാൽ എല്ലാവരും, മലയാളികളെല്ലാം Onam Bumper എടുക്കുന്നുണ്ട്. കേരളത്തിലെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് യാത്ര പോകുന്നവർ അല്ലെങ്കിലൊക്കെ അവിടുന്ന് തന്നെ ബന്ധുക്കൾ ഉൾപ്പെടെ എടുക്കും. Onam Bumper ഓണാഘോഷം പോലെയാണ്. അപ്പോൾ ഓണം ബമ്പറിൻ്റെ ആ തുകയുണ്ട്. ഇരു ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി മാത്രമല്ല, ഇരുപത് പേർക്കാണ് ഓരോ കോടി വെച്ച് കിട്ടുന്നത്. അപ്പോൾ പല ലോട്ടറിയുടെ എഫക്റ്റാണിത്. പിന്നീട് അമ്പത് ലക്ഷം വെച്ചും അതേപോലെ ഉണ്ട്. അഞ്ചര ലക്ഷത്തോളം വരുന്ന സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അത് നന്നായിട്ടത് പോയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ലോട്ടറികൾ ഇപ്പോൾ എല്ലാം നമ്മൾ പുതുക്കിയ ജി എസ് ടി ആണ്. ആ ജി എസ് ടി അനുസരിച്ച് ഇപ്പോൾ നന്നായിട്ട് ടിക്കറ്റ് പോകുന്നുണ്ട്. അത് വലിയ തോതിൽ പ്രൈസിനെ ബാധിക്കാതെയും കുറച്ച് ഏജൻറ്റ് കമ്മീഷനും സർക്കാരിൻ്റെയും എല്ലാം കുറച്ചിട്ടാണ് വന്നേക്കുന്നത്. പൂജാ ബമ്പർ ഉൾപ്പെടെ അങ്ങനെയാണ് വരുന്നത്. നന്നായിട്ട് ഈ ലോട്ടറി പോകുന്നുണ്ട്. ഇപ്പോൾ ലോട്ടറി എടുത്ത എല്ലാവർക്കും ആശംസകൾ. ഇനിയിപ്പം നറുക്കെടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ ആർക്കെങ്കിലും ഒക്കെ നറുക്ക് നറുക്കെടുത്തിട്ട് വല്ലതും കിട്ടിയോന്ന് എനിക്കറിയില്ല. എല്ലാവരും താല്പര്യപൂർവ്വം എടുക്കുന്നതാണ്. അപ്പോൾ ലോട്ടറി തൊഴിലാളികൾക്കും വളരെ സന്തോഷമാണ്. ഇത് വലിയൊരു അതെ, അത് ഇപ്പോൾ പൂജ ബമ്പർ അടുത്ത് ഇറങ്ങിയിട്ടുണ്ട്, അതെടുക്കാം.
കിട്ടാത്തവർക്ക് അടുത്തതിലെടുക്കാം.
അല്ലാതെയുള്ള ലോട്ടറി ഉണ്ട്. എല്ലാവരും ലോട്ടറി എടുക്കണം. നമ്മളെടുക്കുന്ന ലോട്ടറി വാസ്തവത്തിൽ അത് ആർക്കെങ്കിലും ഒരു സഹായമായി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള ലോട്ടറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ടാക്സ് കഴിഞ്ഞാലുള്ള ബാക്കി തുകയിൽ നയൻറ്റി സെവൻ പെർസെൻറ്റും വാസ്തവത്തിൽ ഇത് ഏജന്റുമാരുടെ കമ്മീഷനും സമ്മാനമായിട്ടാണ് പോകുന്നത്. ബാക്കി സർക്കാരിലേക്ക് വരുന്നൊരു ചെറിയ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പൊതുവിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്ന പണം നാട്ടിലേക്ക് തന്നെ വളരെ എഫക്റ്റീവായിട്ട് തൊഴിലായിട്ടും വരുമാനമായിട്ട് പോവുകയാണ്. ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ് Kerala Lottery നടത്തുന്നത്.
മിനിസ്റ്റർ ഭാഗ്യപരീക്ഷണം നോക്കിയിരുന്നോ? എടുത്തിട്ടുണ്ടോ എല്ലാവരും?
ഇല്ല, നമ്മളെടുത്തില്ല. ഞങ്ങൾ ഞങ്ങളാരും എടുത്തിട്ട് ഇവിടെ നടക്കണം.
ഞങ്ങൾ നറുക്ക് എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾ തന്നെ അടിച്ചാൽ ഞങ്ങൾക്ക് അടിച്ച പ്രശ്നമാവും.
മിനിസ്റ്റർ, അതിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
അതുകൊണ്ടാ
പാലക്കാടാണെന്നും തിരുവനന്തപുരം പറയുന്നത്.
അല്ല, അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്തെ ഏജന്റാണ്. ഏജന്റുമാർക്ക് എല്ലാ ഓഫീസിൽ നിന്ന് എടുക്കാം. പാലക്കാട് ഓഫീസിൽ നിന്നാണ് എടുത്തത്. അതാണ് വിറ്റത് എവിടാന്ന് അറിയാൻ പറ്റത്തില്ല.
എവിടെയാ വിറ്റെന്ന്?
ഈ ഇവർക്ക് ഈ ഏജന്റുമാർക്ക്, അംഗീകൃത ഏജന്റുമാർക്ക് എടുക്കാവുന്നതനുസരിച്ചിട്ട് പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തു. പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തു. വിറ്റത് ചിലപ്പോൾ പാലക്കാട് തന്നെയാവാം, തിരുവനന്തപുരത്താവാം, വേറെ സ്ഥലത്താവാം. കാരണം ഈ ഇവർക്കെല്ലാം ഏജന്റ്, പ്രധാനപ്പെട്ട ഏജന്റുമാർക്ക് പല സ്ഥലത്തും അവരുടെ ഏജൻസികൾ കാണും. അതുകൊണ്ട് എവിടെ നിന്നാന്ന് നോക്കണം.
ഈ നികുതി പരിഷ്കരണത്തിന് ശേഷം ഈ സമ്മാന ഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നു?
ഓണത്തിൻ്റെ ബമ്പറിൻ്റെ ഇനി അടുത്ത ഓണത്തിനല്ലേ വരുള്ളൂ. ഇപ്പം പൂജാ ബമ്പറിൽ ഇന്നിപ്പം ഇറക്കിയ ബമ്പറിനകത്ത് വാസ്തവത്തിൽ ചെറിയ വ്യത്യാസങ്ങളെ സമ്മാനത്തിലൊക്കെ വന്നിട്ടുള്ളൂ.
അല്ല, മറ്റേ.
സർക്കാരിൻ്റെ ഇതും അതുപോലെ തന്നെ ഏജന്റുമാരുടെയും കമ്മീഷനുമൊക്കെയുള്ള ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. വലിയ തോതിൽ ആകർഷകമല്ലാത്ത തരത്തിലേക്ക് ഒരു കാര്യവും അത് ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുള്ളത്.